ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. Narayaneeyam ദശകം 2 ശ്ലോകം 2 നോക്കാം. അപ്പോൾ ഭഗവാന്റെ രൂപം വർണ്ണിക്കുന്ന ശ്ലോകങ്ങളാണ് ഈ ദശകത്തിലുള്ളത്. ശ്ലോകം ഒന്ന് ചൊല്ലാം. ശ്ലോകം 2, ദശകം 2. കേയൂരാംഗത കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹു ചതുഷ്കസംഗത ഗദാശങ്കാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതല സത്പീതാംബരാലംബനീം ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ഛിതം. ഈ ഒരു ശ്ലോകത്തിൽ, ഒന്നാമത്തെ ശ്ലോകത്തിൽ ദശകം 2 ഭഗവാന്റെ ആ ഒരു കമനീയമായ രൂപത്തെ വർണ്ണിക്കുന്നതാണ്. അപ്പോൾ ദശകം 2-ൽ ഒന്നാമത്തെ ശ്ലോകത്തിൽ കുറേ ആ ഒരു കിരീടം, മുഖത്തിലെ ശോഭ, അതുപോലെ മകരകുണ്ടലങ്ങൾ, ഹാരങ്ങൾ, വനമാല, അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ബാക്കി ആ ഒരു അലങ്കാരങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നു. അപ്പോൾ അങ്കദം, തോൾവളകൾ, അതുപോലെ ചതുർബാഹു, നാല് കൈകളിലുള്ള ശംഖഗത, ഗദ, ശംഖം, ചക്രം, പത്മം, ഇതിനെയൊക്കെ കുറിച്ച് പറയുന്നു. അപ്പോൾ ഒന്നാം ശ്ലോകത്തിൽ ആരംഭിച്ച വർണ്ണന ഈ ശ്ലോകത്തിലും തുടരുന്നു. Melpathur നമുക്ക് ആ ഒരു വളരെ വിശദമായിട്ടുള്ള ഭഗവാന്റെ രൂപവർണ്ണനയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം നമ്മുടെ കണ്ണിന് അത്രയും മനോഹരവും അത്രയും നമ്മുടെ കണ്ണിനെ ആകർഷിക്കുന്ന ആ ഒരു രൂപം, അത്രയും നാല് കൈകളിൽ ശംഖചക്ര ഗദ പത്മധാരിയായിട്ടുള്ള ആ വിഷ്ണു രൂപത്തെയാണ് നമ്മൾ ഗുരുവായൂരപ്പൻ ശ്രീകോവിലിൽ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് പറയുന്നത് നോക്കാം. ഭഗവാന്റെ രൂപം ചതുർബാഹുവാണ് ഭഗവാൻ എന്ന് പറയുന്നു. ബാഹുക്കൾ ഓരോന്നും വളരെ ശ്രീമത്താണെന്ന് പറയുന്നു. ശംഖും ഗദയും ചക്രവും പത്മവും ധരിച്ച നാല് കൈകൾ, അതുപോലെ തന്നെ കേയൂരം, കങ്കണം, അങ്കുലീയം. കേയൂരം തോൾവള, കങ്കണം കൈത്തണ്ടയിലെ ആഭരണം, അങ്കുലീയം മോതിരം, ഇതൊക്കെ ആണ് കൈകളിലുള്ളത്. ആ കൈകളിലാണ് നാല് ചതുർബാഹുവായിട്ട് ഗദയും ശംഖവും ചക്രവും പത്മവും ഒക്കെ ഭഗവാൻ ധരിച്ചിരിക്കുന്നത്. അങ്ങനെ പിന്നെ ഭഗവാന്റെ ഗദ കൗമോദകി എന്നാണ് ആ ഗദയ്ക്ക് പറയുക. ശംഖിന് പറയുന്ന പേര് പാഞ്ചജന്യം എന്നാണ്. അപ്പോൾ താമര കയ്യിലുണ്ട്, അതുപോലെ സുദർശനം എന്ന ചക്രമുണ്ട്. ഇതെല്ലാം ഭഗവാന്റെ ആ പീതാംബരത്തെയും കൂടി നോക്കുമ്പോൾ അതൊക്കെ ശോഭിക്കുന്നതായിട്ട് പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല ഈ പീതാംബരം ധരിക്കുമ്പോൾ അതിന് മുകളിലൊരു അരഞ്ഞാണം ഇടുമല്ലോ, അതാണ് കാഞ്ചന കാഞ്ചി. ആ കാഞ്ചിയുടെ ദീപ്തി, അതിൻ്റെ ശോഭ അതിമനോഹരമാണെന്ന് പറയുന്നു. ഭഗവാന്റെ തൃപ്പാദങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ചെന്താമരപ്പൂ പോലെ ചുവന്ന് തൊടുത്ത കണ്ണുകൾക്ക് ആകർഷണമുള്ള കുട്ടികളുടെ കാലൊക്കെ കണ്ടിട്ടില്ലേ, നല്ല ചുമന്നിരിക്കുക, അതുപോലെയാണത്രേ ഭഗവാന്റെ കാലുകൾ. അതിനെ വർണ്ണിക്കുന്നു. കവിക്ക് ഇത്രയൊക്കെ പറഞ്ഞാൽ ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോരാ എന്ന് തോന്നിയിട്ടുണ്ട് എന്നാണ് പറയുന്നത് മേൽപ്പത്തൂരിനെ ഭഗവാനെ വർണ്ണിക്കാൻ. അപ്പോൾ ഭഗവാനെ സ്മരിക്കുന്നത് രണ്ട് ശ്ലോകങ്ങൾ കൊണ്ട് ഈ പറഞ്ഞ കുറേ കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഭഗവാന്റെ കേശാദിപാദ വർണ്ണന, അതുകൊണ്ട് തന്നെ എല്ലാ ആർത്തികളെയും ഛേദിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് തവ ആർത്തിച്ഛിതം എന്നാണ്. തവ ആർത്തി, ആർത്തി ദുഃഖം, ചിതം ഛേദിക്കുക. അപ്പോൾ എല്ലാ ദുഃഖങ്ങളെയും ഛേദിക്കുന്ന ഭഗവാന്റെ രൂപം, ആ മൂർത്തിയെ നമ്മൾ ആശ്രയിക്കുന്നു, അല്ലെങ്കിൽ മേൽപ്പത്തൂരെ ആശ്രയിക്കുന്നു. അങ്ങനെ ആശ്രയിച്ചിട്ടാണ് Melpathur ഈ ഒരു Narayaneeyam തന്നെ രചിച്ചത്. അപ്പോൾ ഗുരുവിൻ്റെ പദവിയിൽ നിന്നുകൊണ്ട് നമ്മെയും ആ ഒരു മൂർത്തിയിലേക്ക്, ആ മൂർത്തിയുടെ ആകർഷണത്തിലേക്ക്, അല്ലെങ്കിൽ മൂർത്തിയെ ആശ്രയിക്കാൻ പരോക്ഷമായിട്ട് ഭഗവാൻ തന്നെ ഗുരുവായിട്ട് വന്ന് നമുക്ക് പല നിർദ്ദേശങ്ങളും നൽകുന്നതാണ് ഈ ഒരു നാരായണീയത്തിൽ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ മനസ്സിനെ ഏകാഗ്രമാക്കി ആ ഒരു ഉപാസന മൂർത്തിയിൽ നിർത്താൻ വേണ്ട ആ ഒരു ഉപാസന മൂർത്തിയുടെ അലങ്കാരങ്ങളും അതുപോലെ ശരീരാവയവങ്ങളും അവയവങ്ങളുടെ ഭംഗിയും ആടകളും അതുപോലെ തന്നെ ആഭരണങ്ങൾ, ഭാവങ്ങൾ, ചേഷ്ടകൾ, വിഭൂതികൾ ഇവയൊക്കെ വർണ്ണിക്കുന്ന ശ്ലോകങ്ങളാണ് നമ്മൾ ഈ ഒരു ആദ്യത്തെ രണ്ട് ദശകങ്ങളിലുള്ളത്. അപ്പോൾ ആ ഉപാസ്യമൂർത്തി അല്ലെങ്കിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു രൂപം ആ ഉപാസകൻ്റെ മനസ്സിൽ തെളിയും. അങ്ങനെ തെളിയാൻ വേണ്ടിയാണ് ഓരോ ഭാഗത്തും മനസ്സിനെ ഉറപ്പിച്ച് നിർത്താനാണ് ഈ കേശാദിപാദ വർണ്ണന. അപ്പോൾ നമ്മുടെ മനസ്സിനെ ആ കിരീടത്തിലും മുഖകാന്തിയിലും മകരകുണ്ടലങ്ങളിലും അതുപോലെ തോൾവളകളിലും കങ്കണങ്ങളിലും വനമാലയിലും മറ്റ് ഹാരപടലങ്ങൾ, രത്നാദിഹാരങ്ങൾ, മാലകളിലും ഒക്കെ ഉറപ്പിച്ച് നിർത്താൻ കഴിയുന്നതാണ് ഈ വർണ്ണന. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വളരെ ഉപയോഗപ്രദമാണ് ഈ രണ്ട് ശ്ലോകങ്ങൾ, ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങൾ. അത് നിത്യവും അതിനെ സ്മരിച്ചുകൊണ്ട് ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ആ രൂപം മനസ്സിൽ വിചാരിക്കുമ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക, നമ്മുടെ ആ ഒരു മനസ്സ് ഏകാഗ്രമാകും ധ്യാനത്തിനും ഒക്കെ എന്നൊക്കെയാണ് അതിൻ്റെ ഒരു ഉള്ളിൽ ഉള്ള ഒരർത്ഥം. അപ്പോൾ നോക്കാം, ഒന്നും കൂടെ വായിക്കാം, അതിനുശേഷം അതിൻ്റെ അർത്ഥം നോക്കാം. Slokam2. കേയൂരാംഗത കങ്കണോത്തമ മഹാരത്ന അങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്ക സംഗതഗദാ ശങ്കാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത്പീതാംബരാലംബനീം ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ഛിതം. അപ്പോൾ എന്തൊക്കെയാണ് ആ വാക്കുകൾ? അന്വയം നോക്കാം. ആ പിരിച്ച് പറയുന്നത് കേയൂരം തോൾവള, കങ്കണം കൈത്തണ്ടയിലെ ആഭരണം, അതുപോലെ അങ്കുലീയം മോതിരം, ഇതെല്ലാം ധരിച്ച ആ കൈകൾ. പിന്നെ അതാണ് കേയൂരാംഗത കങ്കണോത്തമ മഹാരത്നാങ്കുലിയാങ്കിത ശ്രീമദ് ബാഹു ചതുഷ്ക സംഗത ശങ്കാരി പങ്കേരുഹം. ഒരുമിച്ച് പറയുകയാണെങ്കിൽ പിന്നെ നാല് കൈകളിലും പിന്നെ ഇതുപോലെ തോൾവളയും അങ്കദവും അതുപോലെ ഉത്തമ രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച മോതിരങ്ങളും ഒക്കെ ചേർന്നിരിക്കുന്ന നാല് കൈകളിൽ ഗദയും ശംഖവും പത്മവും താമരയും ചതുർബാഹുവായിട്ട് ഭഗവാനെ നമുക്ക് കാണാം. പിന്നെ കാഞ്ചന കാഞ്ചിലാഞ്ചിത ലസത് പീതാംബരാലംബനി, കാഞ്ചന കാഞ്ചിയാൽ, കാഞ്ചന കാഞ്ചിത ലസത്ത്, ലസത് ശോഭിക്കുന്ന, ലസിക്കുന്ന, പിന്നെ ശോഭിക്കുന്ന പീതാംബരാലംബനി, പീതാംബരം മഞ്ഞപ്പട്ട്, സ്വർണ്ണ നിറത്തിലുള്ള പീതാംബരം മഞ്ഞപ്പട്ട് അണിഞ്ഞ കാഞ്ചന കാഞ്ചിയാൽ സ്വർണ്ണമയമായ അരഞ്ഞാണ, കാഞ്ചന കാഞ്ചി സ്വർണ്ണമയമായ അലങ്കാരം, ലാഞ്ചിതമായി അടയാളപ്പെടുത്തിയിട്ടുള്ള ലസിക്കുന്ന പീതാംബരത്തെ അണിഞ്ഞിട്ടുള്ള വിമലാംബുജദ്യുതിപദം, വിമലമായ അംബുജത്തിൻ്റെ ശോഭയുള്ള പാദങ്ങളോടുകൂടിയ കാഞ്ചിത്, എങ്ങനെയെന്ന് വർണ്ണിക്കാനാവാത്തതാണ് കാഞ്ചിത്. തവ ഭഗവാന്റെ ആർത്തിച്ഛിതം മൂർത്തിം, ആർത്തികളെ നശിപ്പിക്കുന്ന, ആർത്തി ദുഃഖം, ഛിതം ഛേദിക്കുന്നു, അപ്പോൾ ദുഃഖത്തെ ഛേദിക്കുന്ന മൂർത്തിം മൂർത്തിയെ ആലംബേ ഞാൻ ആശ്രയിക്കുന്നു. അപ്പോൾ ആ ഭഗവാന്റെ രൂപം, കൈകളിലുള്ള പിന്നെ നാല് കൈകളിലെ ശംഖ് ചക്രം ഗദ പത്മം അതിനെക്കുറിച്ച് പറയുന്നു. പിന്നെ കൈകളിലുള്ള കൈവള തോൾവള അതിനെക്കുറിച്ച് പറയുന്നു. അതാണ് ഈ ഒരു ശ്ലോകത്തിലുള്ളത്. അപ്പോൾ ഒന്നാം ശ്ലോകത്തിൽ ആരംഭിച്ച വർണ്ണന തുടരുന്നു. ഭഗവത് രൂപം ചതുർബാഹുവാണ് എന്നും ഓരോ ബാഹുക്കളിലും ഉള്ള കേയൂരം കങ്കണം, അങ്കദം, തോൾവള അതെല്ലാം അണിഞ്ഞിട്ടുണ്ട്. കൈവിരലുകൾ ശ്രേഷ്ഠമായ രത്നങ്ങൾ പതിച്ച മോതിരങ്ങൾ അങ്കുലീയങ്ങളുണ്ട്. നാല് കൈകളിൽ കൗമോദകി എന്ന ഗദ, പാഞ്ചജന്യം എന്ന ശംഖ്, അതുപോലെ താമര, എല്ലാം ധരിച്ച്, പീതാംബരം ധരിച്ച് അതിന് മുകളിൽ പിന്നെ ദീപ്തി തെളിയുന്ന ആ ഒരു അരഞ്ഞാണവും ഒക്കെ ധരിച്ച് ഉള്ള ഭഗവാൻ ചുമന്ന മൃദുലമായ ആ ഒരു നയനാകർഷമായ ആ പാദങ്ങൾ വർണ്ണിക്കുന്നു. ആ പാദങ്ങളിൽ ആശ്രയിക്കുന്ന അവർക്ക് ഭഗവാന്റെ ആ ഒരു കാരുണ്യത്തിന് പാത്രമാവാൻ കഴിയുമെന്ന് നമുക്ക് പരോക്ഷമായിട്ടും ഗുരുവിൻ്റെ പദവിയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മെയും ആ ആർത്തി അല്ലെങ്കിൽ ദുഃഖത്തെ ഇല്ലാതെയാക്കുന്ന മൂർത്തിയെ ആശ്രയിക്കാൻ പരോക്ഷമായിട്ട് Melpathur നമുക്ക് നിർദ്ദേശം തരുന്നു. ആ ഒരു മൂർത്തിയിൽ മനസ്സ് കേന്ദ്രീകരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ അതിൻ്റെ ശരിയായിട്ടുള്ള വർണ്ണന പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളൊരു വിഗ്രഹങ്ങൾ എന്തിനാണെന്ന് ചോദിച്ചാൽ മനസ്സിനെ ഏകാഗ്രമാക്കാനാണ്. അപ്പോൾ നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ മനസ്സിൽ വിഗ്രഹത്തിലൂടെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ വേണ്ടിയാണ്. പിന്നെ അല്ലാതെ അമ്പലങ്ങളിൽ ആണ് ദൈവം എന്നല്ല. ദൈവം ഭഗവാൻ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ഭഗവാനെ അങ്ങനെ ഒരിടത്തായിട്ടല്ല നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഒരു വിഗ്രഹം ആ ഒരു മനസ്സിനെ കുറച്ച് സമയത്തെങ്കിലും ഇങ്ങനെ നമുക്ക് അവിടെ പിടിച്ചു നിർത്താൻ നമുക്ക് സാധിക്കുന്ന വിധത്തിലാണ് ആ ഒരു വിഗ്രഹം, അതിൻ്റെ അലങ്കാരങ്ങളും എല്ലാം തന്നെ. അപ്പോൾ നമ്മുടെ മനസ്സ് അത്രയും ഇങ്ങനെ അലയുന്ന മനസ്സാണല്ലോ. അപ്പോൾ ആ മനസ്സിനെ ഒരിടത്ത് പിടിച്ചു നിർത്താനാണ് യഥാർത്ഥത്തിൽ വിഗ്രഹങ്ങളും അതുപോലെ തന്നെ ആ അലങ്കാരങ്ങളും പിന്നെ പൂജകളും ഒക്കെ തന്നെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് നമ്മൾ. അപ്പോൾ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, പിന്നെ ആ ഒരു മനസ്സിനെ ഏകാഗ്രമാക്കാൻ പിന്നെ നാമജപങ്ങളും കൂടെ ആവശ്യമാണ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ശ്ലോകം ചൊല്ലാം. കേയൂരാംഗദ കങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗതഗദ ശംഖാരി പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത്പീതാംബരാലംബനീം ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ഛിതം. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പൻ സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.